ഫുഡ് ഓർഡർ ചെയ്തു, ജ്യൂസൊക്കെ ഓർഡർ ചെയ്തു, നമ്മളത് കുടിച്ച് വർത്താനം പറഞ്ഞപ്പോഴാണ് പുള്ളി കയറി എന്നെ പിടിച്ചത്.
ഞാനൊരു പെൺകുട്ടീനെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവർ സംസാരിച്ചിട്ടില്ല. ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും.
എനിക്കങ്ങനെ ഒത്തിരി പരിചയമില്ല. അന്ന് അവിടെ വെച്ച് നവംബർ ഡിസംബർ ആ മാസത്തിലുള്ള പരിചയങ്ങൾ മാത്രമേ ഉള്ളൂ.
അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോവും.
നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് നടൻ നിവിൻ പോളിക്കെതിരെ പോലീസ് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. നേര്യമംഗലം സ്വദേശിനിയുടെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. ബലാത്സംഗം, കൂട്ടബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയത് കൊണ്ട് തന്നെ ജാമ്യമില്ലാ കുറ്റങ്ങളാണ്. എന്തായാലും പോലീസ് FIR ഇട്ടതിനു പുറകെ മാധ്യമങ്ങളിൽ ബ്രേക്കിംഗ് ന്യൂസായി തന്നെ ഈ വാർത്ത പ്രത്യക്ഷപ്പെട്ടു. ഇതോടുകൂടി നടൻ നിവിൻ പോളി നേരിട്ട് മാധ്യമങ്ങൾക്ക് മുൻപാകെ എത്തി. തനിക്ക് ഒളിച്ചോടാനില്ല, തനിക്ക് ആരെ പേടിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, തന്റെ കുടുംബത്തിനുണ്ടായ മാനഹാനി, അവർക്കുണ്ടായ വിഷമം, ഇതെല്ലാം തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ നിവിൻ പോളി തുറന്നു പറയുകയും ചെയ്തു. ഒരിടത്തേക്കും ഒളിച്ചോടാൻ ഉദ്ദേശിക്കുന്നില്ല, ആരൊക്കെ ഒപ്പമുണ്ടാകുമെന്ന് അറിയില്ല, എന്തായാലും താൻ ഒറ്റയ്ക്ക് ഈ വിഷയത്തെ നേരിടും, ഏതറ്റം വരെയും പോകുമെന്നാണ് കഴിഞ്ഞ ദിവസം നിവിൻ പോളി മാധ്യമങ്ങളോട് പറഞ്ഞത്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പുറകെ നിരവധി നടന്മാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. മുകേഷ്, സിദ്ദിഖ്, ജയസൂര്യ, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, സുധീഷ്, അങ്ങനെ നിരവധി പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഇവരാരും തന്നെ വളരെ കോൺഫിഡൻസോടുകൂടി ഇതുവരെ മാധ്യമങ്ങൾക്ക് മുൻപേ പ്രത്യക്ഷപ്പെടാൻ തയ്യാറായിട്ടില്ല. ജയസൂര്യയാണെങ്കിൽ അമേരിക്കയിലാണ്. ഇവരെല്ലാം തന്നെ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലുമാണ്. ഇനി ഞങ്ങൾക്കെതിരെയും ആരോപണങ്ങൾ വരുമോ എന്ന പേടിയിൽ മറ്റു ചിലരുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് നിവിൻ പോളി നേരിട്ട മാധ്യമങ്ങൾക്ക് മുൻപാകെ വളരെ കൂളായി കോൺഫിഡൻസോടുകൂടി പ്രത്യക്ഷപ്പെട്ടതും ഇനിയും വേണ്ടി വന്നാൽ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എത്തും, ഞാൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കപ്പെടുമ്പോൾ നിങ്ങൾ എനിക്ക് ഒപ്പം തന്നെ നിൽക്കണമെന്ന് നിവിൻ പോളി അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതോടുകൂടി സോഷ്യൽ മീഡിയയിലടക്കം ഈ നിവിൻ പോളിക്കെതിരെയുള്ളത് കെട്ടിച്ചമച്ച കേസാണ്, വളരെ തന്ത്രപൂർവം ആരോ കരുക്കൾ നീക്കുന്നുണ്ട് എന്ന രീതിയിൽ കമന്റുകളടക്കം പ്രത്യക്ഷപ്പെട്ടു. ഇതിനിടയിൽ മാധ്യമങ്ങൾക്ക് മുൻപാകെ ഈ പരാതിക്കാരിയും എത്തി. ചില പൊരുത്തക്കേടുകൾ, വളരെയധികം അവ്യക്തതകളൊക്കെ തന്നെ ഇവരുടെ തുറന്നു പറച്ചിൽ ഉണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.
ശ്രേയ എന്ന് പറയുന്ന പുള്ളിക്കാരി എന്നോട് യൂറോപ്പിലോട്ട് പോകാനായിട്ട് ഒരു 3 ലക്ഷം രൂപ ഞാൻ കൊടുക്കുകയുണ്ടായി. പോക്കോ നടക്കുന്നില്ല, എന്നാൽ പണമെങ്കിലും തിരികെ തരാമോ എന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് നമുക്ക് ഫിലിമിലൊരു ചാൻസ് വാങ്ങി തരാമെന്നും പറഞ്ഞു. കെ സുനിലിനെ ഫ്ലോറ ക്രീക്ക് എന്ന് പറയുന്ന ഹോട്ടലിൽ പോയി ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുകയും അന്ന് പുള്ളി എന്നെ ശാരീരികമായി പീഡിപ്പിക്കുകയും.
നേര്യമംഗലം സ്വദേശിനിയാണ്. നേഴ്സ് ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇവർ ദുബായിൽ എത്തുന്നത്. അവിടെ ബേബി സിറ്ററായി ജോലി ചെയ്യുകയായിരുന്നു. അവിടെ വെച്ചിട്ട് ഒരു സുഹൃത്ത് പറയുകയാണ്, നമുക്ക് യൂറോപ്പിലേക്ക് പോകാം, അവിടെ ഇതിന് വലിയ സാധ്യതയുണ്ട് എന്ന്. അങ്ങനെ ഒരു സ്ത്രീക്ക് ഇവർ 3 ലക്ഷം രൂപ വിസയ്ക്ക് വേണ്ടി നൽകുന്നു. എന്നാൽ ആ സ്ത്രീ ഇവർക്ക് വിസ തരപ്പെടുത്തി കൊടുത്തതുമില്ല, ഈ 3 ലക്ഷം രൂപ തിരികെ നൽകിയതുമില്ല. ശ്രേയ എന്നാണ് അവരുടെ പേര്. ആ സ്ത്രീ ഈ കേസിലെ പ്രതിയാണ്. അങ്ങനെ ശ്രേയയുമായി സംസാരിക്കുമ്പോൾ ശ്രേയ പറയുകയാണ്, നമുക്ക് AK സുനിലിനെ പോയി കാണാം, അയാൾ ഒരു സിനിമയിൽ ചാൻസ് തരും, അയാൾ ഒരു പ്രൊഡ്യൂസറാണ് എന്നൊക്കെ. AK Sunil എന്ന, അതായത് ഈ AK സുനിലും ഈ കേസിൽ പ്രതിയാണ്. ഈ AK സുനിലിനെ ഹോട്ടലിൽ വെച്ചിട്ടാണ് കാണുന്നത്.
അന്നേരം സുനിൽ മാത്രമേ ഉണ്ടായിരുന്നു. സിനിമാ ഫീൽഡ് എന്ന് പറയുന്നത് അവിടെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഓർഡർ ചെയ്തു, ജ്യൂസൊക്കെ ഓർഡർ ചെയ്തു, നമ്മളത് കുടിച്ച് വർത്താനം പറഞ്ഞപ്പോഴാണ് പുള്ളി കയറി എന്നെ പിടിച്ചത്.
നവംബർ ആദ്യവാരമാണ് ഈ സുനിൽ ഈ സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത്. അത് ഒരു ദിവസം നടന്ന സംഭവമാണ്. അതിനുശേഷം ഈ പരാതിക്കാരി തിരികെ തന്റെ ഫ്ളാറ്റിലേക്ക് വരുന്നു. ഒരു മാസത്തിന് ശേഷം ശ്രേയ ഇവർ താമസിക്കുന്ന ഫ്ളാറ്റിന് അടുത്ത മുറിയിൽ തന്നെ താമസമാക്കുന്നു. ഈ ഫ്ളാറ്റ് തരപ്പെടുത്തി കൊടുക്കാൻ ഈ പരാതിക്കാരി ഈ ഫ്ളാറ്റ് ഉടമയുമായി സംസാരിച്ചു, അവരുടെ നമ്പർ കൊടുത്തു എന്നൊക്കെ ഇവർ തന്നെ സമ്മതിക്കുന്നുമുണ്ട്.
ശ്രേയ എന്നോട് പറഞ്ഞു പുള്ളിക്കാരിയുടെ റൂമാണെങ്കിൽ ടൈം കഴിഞ്ഞു, അപ്പം എൻ്റെ ഫ്ലാറ്റിൽ റൂം വേക്കൻസി ഉണ്ടെങ്കിൽ പറഞ്ഞു. അപ്പം ഞാൻ ആ ഓണറിൻ്റെ നമ്പർ ശ്രേയയ്ക്ക് കൊടുത്തു എന്നുള്ളത്. പുള്ളി nivinpauly, കുട്ടൻ, ബഷീർ എന്ന് പറയുന്നവർ അവിടെ വരികയും എന്നെ ഒരു 3 ദിവസം എന്നെ റൂമിൽ ലോക്ക് ചെയ്തിടുകയും ചെയ്തു.
ഡിസംബർ മാസത്തിലാണ് അടുത്ത സംഭവം നടക്കുന്നത്. അതായത് ഈ പരാതിക്കാരി പറയുന്നതനുസരിച്ച് 17-ാം തീയതിയാണ് ഇവർ നാട്ടിൽ തിരിച്ചെത്തുന്നത്. അതിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ, അതായത് 13, 14, 15, 16 അല്ലെങ്കിൽ 14, 15, 16 തീയതികളിലാണ് നടൻ ഇവരെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത്, കൂട്ടബലാത്സംഗത്തിന് ഇവർ വിധേയായി എന്ന് പറയുന്നത്.
നിവിൻ പോളിയുടെ ഗുണ്ടകൾ എന്ന് പറയുന്ന ആൾക്കാർ അവിടെ തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് അവരുടെ റൂമിൽ പോകും, തിരിച്ചു വരും, ഇങ്ങനെ തന്നെയായിരുന്നു കണ്ടിന്യൂ ആയി പോയിക്കൊണ്ടിരുന്നത്.
3 ദിവസവും nivinpauly അവിടെ ഉണ്ടായിരുന്നോ?
അത് 2 ദിവസം. ഒന്നാമത്തെ ദിവസം മറ്റേ 3 പേരെ ഉള്ള ബിനു, കുട്ടൻ, ബഷീർ എന്ന് പറഞ്ഞവർ ശ്രേയയുടെ കൂടെ ഉൾപ്പെട്ട് വന്നിട്ട് ഞാൻ AK സുനിലുമായിട്ട് പ്രശ്നമുണ്ടായത് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ബഹളം വയ്ക്കുകയും അവർ പറയുന്ന കേട്ട അനുസരിച്ച് അവിടെ നിന്നില്ലെങ്കിൽ എൻ്റെ നാട്ടിലുള്ള ഭർത്താവിനെയും കുഞ്ഞിനെയും കൊലപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളുടെ അടുത്ത് ഫസ്റ്റ് വന്നത്. പിറ്റേ ദിവസമാണ് nivinpauly വന്നതും.
മാറി മാറി ഉപയോഗിക്കുകയായിരുന്നോ? I mean ഉപദ്രവിക്കുകയായിരുന്നോ?
അങ്ങനെ അതെ.
ഇവരുടെ കയ്യിൽ 2 നമ്പറുകളാണ് ഉണ്ടായിരുന്നത് എന്നാണ് ആദ്യം ഇവർ പരാതിക്കാരി സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നത്. അതായത് ഒന്ന് നാട്ടിൽ ഉപയോഗിച്ചിരുന്ന നമ്പർ, മറ്റൊന്ന് ദുബായിലെ നമ്പർ. ഈ 2 ഫോണുകളും നടനും കൂട്ടാളികളും കൈക്കലാക്കി വെച്ചിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഈ 3 ദിവസമാണ് ഇവർ ക്രൂരമായ ബലാത്സംഗത്തിന് വിധേയമായി കൊണ്ടിരുന്നത്. ലഹരി മരുന്ന് കലക്കിയ വെള്ളം മാത്രം കൊടുത്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ അർദ്ധ ബോധാവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഭർത്താവിനെ അറിയിക്കാൻ ഇവർക്കും സാധിച്ചില്ല, ഇവർക്ക് സുഹൃത്തുക്കളെ വിളിക്കാൻ സാധിച്ചില്ല, ഇവർ ജോലി ചെയ്തിരുന്ന ആ സ്ഥാപനത്തെ ബന്ധപ്പെടാൻ സാധിച്ചില്ല, അങ്ങനെ ആരെയും ബന്ധപ്പെടാൻ സാധിച്ചില്ല. ഇവർ അതിക്രൂരമായ ബലാത്സംഗത്തിന് വിധേയമായിക്കൊണ്ടിരുന്നു. ഇതിനിടെ തന്ത്രപൂർവ്വം ഈ സംഘത്തിൽ നിന്ന് തന്റെ ഫോൺ കൈക്കലാക്കി ഈ സംഘത്തിന്റെ, അതായത് nivinpauly അടക്കമുള്ളവരുടെ ചിത്രം ഈ പരാതിക്കാരി എടുത്തു എന്നാണ് പറയുന്നത്. അതായത് അർദ്ധബോധാവസ്ഥയിൽ ഈ കൂട്ടാളികളുടെയും ഈ നടന്റെയും ചിത്രം ഇവർ എടുത്തു. അപ്പോഴും ബന്ധുക്കളെ കോണ്ടാക്ട് ചെയ്യാൻ ഇവർക്ക് തോന്നിയില്ല. ഇതെല്ലാം തന്നെ വളരെ ദുരൂഹമായ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്.
എന്തായാലും ഈ ചിത്രം എടുത്തതിന് ശേഷവും ഈ ഫോൺ നടന്റെ കയ്യിലായി. 3 ദിവസത്തിന് ശേഷം നിരന്തരം ഭർത്താവ് ഫോൺ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഈ ഫോൺ ഇവർക്ക് പരാതിക്കാരിക്ക് ലഭിക്കുകയാണ്. പരാതിക്കാരിക്ക് ഫോൺ ലഭിച്ചപ്പോൾ ഭർത്താവ് പറഞ്ഞു, നിനക്ക് സുഖമില്ലേ, നിനക്ക് ശ്വാസം മുട്ടലാണോ, അതുകൊണ്ട് എത്രയും വേഗം നീ നാട്ടിലേക്ക് തിരികെ വരൂ, ഞാൻ ടിക്കറ്റ് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മേക്ക് my trip വഴി ടിക്കറ്റ് എടുത്തു. ആ ടിക്കറ്റ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷെ ഏത് നമ്പറിലേക്കാണ് വാട്സപ്പ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ഈ സ്ത്രീ പറയുന്നുണ്ട്, അത് വേറൊരു നമ്പർ തൻ്റെ അടുത്തുണ്ടായിരുന്നു, തൻ്റെ ഭർത്താവിനെ കോണ്ടാക്ട് ചെയ്യാൻ മാത്രമായി താൻ ഉപയോഗിച്ചിരുന്ന ഒരു നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് അയച്ചു എന്ന്. ഇതൊക്കെ തന്നെ വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ടിക്കറ്റ് കിട്ടി. നിവിൻ പോളിയും സംഘവും ആദ്യം പറഞ്ഞു നീ പോകണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് അന്നാ നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് വിട്ടയച്ചു എന്നൊക്കെയാണ് പറയുന്നത്. തന്റെ ഭാര്യയ്ക്ക് സുഖമില്ല എന്നറിഞ്ഞ ഭർത്താവ് എത്രയും വേഗം നീ നാട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുത്ത്, ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് നൽകിയ ഭർത്താവ് എന്തുകൊണ്ടാണ് 3 ദിവസം ഈ ഭാര്യയെ വിളിച്ചിട്ടും കിട്ടാതായപ്പോൾ മറ്റ് സുഹൃത്തുക്കളെ ആരെയും ഇയാൾ ബന്ധപ്പെട്ടതായി അറിവില്ല, ആരും അവിടെ പോയി തിരക്കിയതായി അറിവില്ല, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊന്നും നടക്കാത്തത് എന്ന് സംശയങ്ങൾ ഉയർത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇതിനിടെ ഇവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ ഫോണുകൾ നിവിൻ പോളിയുടെ കയ്യിലായിരുന്നു. ഈ സമയത്ത് തന്റെ വീട്ടിൽ ആരോ ക്യാമറ വെച്ചു, അതും ബെഡ്റൂമിൽ ക്യാമറ വെച്ചു.
അതായത് അവർ പുറത്തൂടെ വെക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയി.
തന്റെ വൈഫൈ, ഭർത്താവിന്റെ വൈഫൈ ഹാക്ക് ചെയ്തു. തന്റെ ഭർത്താവും കുട്ടിയും മുറിയിൽ കിടന്ന് ഉറങ്ങുന്നത് താൻ കണ്ടു. പിന്നീട് ഈ ക്യാമറ അവർ തന്നെ എങ്ങനെയോ അഴിച്ചു മാറ്റി.
വീട്ടിൽ വെച്ച CCTV കണ്ടില്ല. പിന്നെ ഇവർ വന്നത് റിമൂവ് ചെയ്ത് പോയെന്നാണ് എൻ്റെ വിശ്വാസം. ഇവർക്കറിയാം എൻ്റെ വീടിൻ്റെ ചാവി എവിടെ ഇരിക്കണമെന്ന്. കാരണം ഈ ഹസ്ബൻഡ് താക്കോല് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുന്നില്ല, വീടിൻ്റെ ഒരു സൈഡിൽ വെക്കുകയാണ്.
എന്തായാലും ഈ സ്ത്രീ നാട്ടിലെത്തി വൈദ്യപരിശോധനയ്ക്ക് വിധേയമായിട്ടുണ്ട്. എന്ത് തരത്തിലുള്ള വൈദ്യപരിശോധനയാണ് നടന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് തനിക്ക് ശ്വാസമുട്ടലുണ്ടായിരുന്നു, അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ മാത്രമാണ് നടന്നത് എന്ന്. എന്തായാലും മാസങ്ങൾ കഴിഞ്ഞ വിഷയമാണ്, അതായത് കഴിഞ്ഞ നവംബർ ഡിസംബർ മാസത്തിൽ നടന്ന വിഷയമാണ്. ഈ സ്ത്രീ തിരികെ നാട്ടിലെത്തി ജൂൺ മാസത്തിൽ പരാതി നൽകിയെന്നാണ് പറയുന്നത്. അന്ന് നൽകിയ പരാതിയിൽ ഇവർ എന്നെ ഉപദ്രവിച്ചു, ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് മർദ്ദിച്ചു എന്ന രീതിയിലാണ് ഇവർ പരാതി നൽകിയിരുന്നത്. CIക്ക് മുൻപാകെ ഇവർ മൊഴി നൽകിയപ്പോൾ അന്ന് തനിക്ക് ക്രൂരമായ പീഡനമാണ് ഏൽക്കേണ്ടി വന്നത് എന്നിവർ മൊഴി നൽകിയെന്ന് പറയുന്നുണ്ട്. എന്തായാലും അന്ന് ഈ വിഷയത്തിൽ കേസ് എടുത്തിരുന്നില്ല. പിന്നീട് ഈ സ്ത്രീയെയും ഭർത്താവിനെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചു, അത് നിവിൻ പോളിയും സംഘവും ചെയ്തതാണ് എന്ന രീതിയിൽ ഇവർ വീണ്ടും ഒരു പരാതിയുമായി എത്തുന്നുണ്ട്. എന്തായാലും ഈ കേസൊന്നും അന്ന് ഒന്നും ആകാതെ പോയി. ഈ ഒരു മാസം മുൻപ് പരാതി എത്തിയപ്പോൾ നിവിൻ പോളിയെ അന്ന് CI തന്നെ നേരിട്ട് വിളിച്ചിട്ട് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുണ്ടോ, ഒരു പരാതി എത്തിയിട്ടുണ്ട്, എന്തായാലും ഞങ്ങളുടെ പ്രഥമ അന്വേഷണത്തിൽ തന്നെ ഇത് വ്യാജ പരാതിയാണ് എന്ന് തോന്നി, അതുകൊണ്ട് ഈ കേസ് ഞങ്ങൾ തന്നെ ക്ലോസ് ചെയ്യുകയാണ് എന്ന് അന്ന് CI തന്നെ നിവിൻ പോളിയോട് പറഞ്ഞു എന്ന് നിവിൻ പോളി ഇന്നലെ മാധ്യമങ്ങൾക്ക് മുൻപാകെ പറഞ്ഞിരുന്നു. ഈ കേസിൽ ഒരു ചോദ്യത്തിന് മാത്രം nivinpauly ഉത്തരം നൽകിയാൽ മതിയാകും. ഈ 14, 15, 16 തീയതികളിൽ താങ്കൾ എവിടെയായിരുന്നു എന്ന് താങ്കൾക്ക് തെളിയിക്കാൻ സാധിച്ചാൽ ഒരു പരിധി വരെ വ്യക്തത വരും. സത്യം എന്നായാലും തെളിയിക്കപ്പെടുക തന്നെ ചെയ്യും. nivinpaulyയുടെ ഭാഗത്താണ് സത്യമെങ്കിൽ അത് തെളിയിക്കപ്പെടട്ടെ, അതല്ല പരാതിക്കാരിയുടെ ഭാഗത്താണ് സത്യമെങ്കിൽ അവർക്ക് നീതി ലഭിക്കട്ടെ. പക്ഷേ പരാതിക്കാരി പറയുന്നതാണ് സത്യമെങ്കിൽ nivinpauly ചെറിയ മീനല്ല എന്ന് കൂടി പറയാം. കാരണം ഇത്രയും വലിയ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ട് വളരെ കൂളായി മാധ്യമങ്ങൾക്ക് മുൻപാകെ വന്നിരുന്ന് അദ്ദേഹം നിരപരാധിയാണ് എന്ന് പറയുന്നു. nivinpauly ഈ വിഷയത്തിൽ നിരപരാധിയാണ് എങ്കിൽ തീർച്ചയായും അത് തെളിയിക്കപ്പെടണം, അദ്ദേഹത്തിന് നീതി ലഭിക്കണം. അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ടായ മാനഹാനി ചെറുതായിരിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ഈ സ്ത്രീ തീർച്ചയായും നിയമത്തിന് മുൻപിൽ വരണം. അവർക്ക് ലഭിക്കേണ്ട ശിക്ഷ ലഭിക്കുക തന്നെ വേണം.